വാർത്തയിലേക്ക്. പെരുവെമ്പിലെ എടിഎം കവർച്ചാ ശ്രമം: പ്രതിയെ ഒറീസയിൽ നിന്ന് പുതുനഗരം പോലീസ് പിടികൂടി.
ഒറീസ റായ്ഗഡ ജില്ല മൈക്കാഞ്ച സ്വദേശി പി തുമേശ്വർ പൂജാരി 35-നെയാണ് പിടികൂടിയത്. കഴിഞ്ഞ മാർച്ച് 3-ന് പുലർച്ചെ 1:30 മണിക്ക് പെരുവെമ്പ് ജംഗ്ഷനിലെ എസ്ബിഐ എടിഎം കൗണ്ടറിലാണ് പ്രതി മുഖമറച്ച മെഷീൻ കുത്തിപ്പൊളിച്ച് പണാപഹരണത്തിന് ശ്രമിച്ചത്. ബാങ്ക് മാനേജറുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ശാസ്ത്രീയമായി അന്വേഷണം നടത്തിയതിൽ പ്രദേശത്തെ അന്യസംസ്ഥാന തൊഴിലാളിയാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞു. അടുത്ത ദിവസം തന്നെ പ്രതി ഒറീസയിലേക്ക് രക്ഷപ്പെട്ടതായി മനസ്സിലാക്കി. പ്രദേശത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളിയുടെ യാതൊരു രേഖയും തൊഴിലുടമ സൂക്ഷിക്കുകയോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. ചിറ്റൂർ ഡിവൈഎസ്പി ടി കെ ഷൈജു, പുതുനഗരം ഇൻസ്പെക്ടർ സാം ജോസ് എന്നിവരുടെ നിർദ്ദേശത്തിൽ പുതുനഗരം സ്റ്റേഷനിലെ എസ്ഐ പി ബാലചന്ദ്രൻ, ചിറ്റൂർ ഡിവൈഎസ്പിയുടെയും ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ എസ് ജിജോ, കെ അനൂപ് എന്നിവർ അന്വേഷണം നടത്തി പ്രതിയെ ഒറീസയിലെ മൈക്കഞ്ച ഗ്രാമത്തിൽ നിന്നും പിടികൂടി. പോലീസ് നടപടികൾക്ക് ശേഷം ചിറ്റൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.